Ice cream.
ഫുഡ് ഓൺ റോഡിന്റെ ഒരു യാത്ര ഈ ഒരു ഈ ഒരു നേരത്തെ ഇവിടെ എത്താനും ഞങ്ങൾക്കിത് കാണാൻ സാധിച്ചത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. Because Nehru trophy വള്ളംകളിയെ കുറിച്ച് എല്ലാവർക്കും നല്ലതായിട്ട് അറിയാം.
പ്രസിദ്ധമായ മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വള്ളംകളി.
അതെ, ആലപ്പുഴയുടെയും കുട്ടനാടിന്റെയും വളരെയധികം പ്രിയപ്പെട്ട vallamkali. ഈ വള്ളംകളിയിലെ എന്താണെന്നറിയാമല്ലോ, ഇന്നലെ ഇപ്പം ഈ കഴിഞ്ഞ വള്ളംകളിയിൽ champakkulam chundan വിൻ ചെയ്യുകയും അതിനായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം
അത് ഈ നാടിന്റെ ഒരു ഒരു ആഘോഷമാണ്, ഒരു ഉത്സവമാണ്.
ഈ നാടിന്റെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ് ആ vallamkali.
ഇപ്പൊ ഈ രണ്ട് സൈഡിലുള്ള ഈ ഈ ഈ എന്താ പറയാ ഈ സംഭവങ്ങൾ ഏതാ ഈ ഒരു കണ്ടൽ കാടുകളും ഈ തെങ്ങിൻ തോപ്പുകളും ഈ വെള്ളവും എല്ലാം എല്ലാം നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ടവയാണ്. Because അതുകൊണ്ടാണ് ഇത്രയധികം ടൂറിസ്റ്റ് ആലപ്പുഴ വിസിറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ആലപ്പുഴയുടെയും ഈ പള്ളാത്തുരുത്തിലും നമ്മൾ എത്തിപ്പെടുന്നത്. പള്ളാത്തുരുത്തിന്റെ കാര്യം അറിയാം, നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ ഏകദേശം മിഡ് പോർഷൻ, ഏകദേശം ഒരു സെവൻ ടു നയൻ കിലോമീറ്റേഴ്സ് കഴിഞ്ഞ പള്ളാത്തുരുത്ത് പാലമാണ്. ഈ പാലത്തിന്റെ അടിയിലായിട്ട് നമ്മളുടെ ഈ ഒരു ഈ ഒരു കുറച്ച് ഹൗസ് ബോട്ട്സ് ഉണ്ട്. അവിടുന്ന് പോകുന്ന ഈ ഒരു പമ്പയുടെ കൈവഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോ എത്തി നിൽക്കുന്നതാണ് ഈ ഒരു വള്ളപ്പുര, ഈ ചമ്പക്കുളം വിജയിച്ച champakkulam chundan ചമ്പക്കുളം തച്ചന്റെ വള്ളപ്പുരയിലേക്കാണ് നമ്മളിപ്പോ എത്തിച്ചത്.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വിജയിച്ച ചമ്പക്കുളം വള്ളപ്പുരയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കാര്യം ഭയങ്കര എന്താ പറയാ ആഘോഷവും ഉത്സവങ്ങളും എല്ലാം കൂടിയ അവരുടെ എല്ലാം കൂടെ തമ്പടിച്ചിരുന്ന അവരുടെ ഉത്സവമേളമായിരുന്ന ഒരു സ്ഥലമാണ്.
അവർക്ക് നാളെ ഭയങ്കര ആഘോഷവും പരിപാടികളൊക്കെയാണ്.
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈ champakkulam chundan, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. Because രണ്ടായിരത്തി എട്ടിൽ നമ്മുടെ നെഹ്റു ട്രോഫി vallamkali കഴിഞ്ഞിട്ട് കേരളത്തിൽ നടന്ന എല്ലാ മത്സര വള്ളംകളിയിലും എല്ലാ അതെ കഴിഞ്ഞ കുറെ വർഷങ്ങളല്ല അച്ചു, അതിനു മുമ്പ് നമ്മുടെ ഈ രണ്ടായിരത്തി എട്ട് നെഹ്റു ട്രോഫി വിൻ ചെയ്തതിനു ശേഷം എല്ലാ വള്ളംകളിയും എന്ത് ഏതൊക്കെ വള്ളംകളിയിൽ പങ്കെടുത്തിട്ടുണ്ടോ അതിലെല്ലാം വിൻ ചെയ്ത ഒരു വള്ളമാണ് അതിൽ കിടക്കുന്ന champakkulam chundan.
കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടന്ന vallamkali മത്സരങ്ങളെല്ലാം വിജയിച്ചുകൊണ്ടിരിക്കും. ഉം
എന്ന് വെച്ചാൽ ഈ പ്രശ്നം രണ്ടായിരത്തി ഒമ്പത് നെഹ്റു ട്രോഫിയിൽ വിജയിയായിട്ടുള്ള champakkulam chundan. സോ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ചമ്പക്കുളം ചുണ്ടന്റെ ഈ വള്ളപ്പുരയിലേക്കാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്, അവരുടെ ഉത്സവത്തിന് പാത്തായിരിക്കുന്ന എല്ലാവരും. സോ അവരുടെ വിശേഷങ്ങളാണ് ഫുഡ് ഓൺ റോഡിൽ നിന്ന് ഏറ്റവും മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുട്ടനാടിന്റെ വിശേഷങ്ങളെക്കാൾ ഉപരി ഈ ചമ്പക്കുളം ചുണ്ടനും ഈ കുട്ടനാടിന്റെ പ്രിയങ്കരമായ വള്ളംകളിയും എല്ലാം ഉണ്ട് നമ്മുടെ വിശേഷം. സോ നമ്മളോടൊപ്പം Nehru ട്രോഫിയുടെ പിറ്റേ ദിവസമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഏകദേശം എട്ടോളം വിജയങ്ങൾ നെഹ്റു ട്രോഫിയിൽ തന്നെ എട്ടോളം വിജയങ്ങൾ കൊയ്ത champakkulam chundan വെള്ളത്തിന്റെ ഫ്രണ്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാലോ, ഏകദേശം നൂറ്റി ഇരുപത്തിയേഴ് എന്ന് വെച്ചാൽ എൺപത്തെട്ട് തുഴക്കാരും അഞ്ച് പങ്കായും പിടിക്കുന്ന ഒരു പത്ത് താള ആയിട്ട് ഒരു നൂറ്റി ഇരുപത്തിയേഴ് തുഴക്കാരും നൂറ്റി മുപ്പത് തുഴക്കാരെയും കൊണ്ട് വഹിക്കുന്ന ഒരു വലിയ chundan vallam. ഈ chundan vallam ചരിത്രത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ രാവിലെയും വൈകിട്ടുമായിട്ട് രണ്ട് ട്രയലാണുള്ളത്. രാവിലെയും വൈകിട്ടുമായിട്ട്. അതിനു മുമ്പ് ഇവർക്ക് മൂന്ന് നേരത്തുള്ള ഭക്ഷണമുണ്ട്. സോ എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടിയിട്ടാണ് ഇതിന്റെ ക്യാപ്റ്റൻ മിസ്റ്റർ ജിജി ജേക്കബിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. സജ്ജീകരണം ചെയ്തിരിക്കുന്നത് ഇതാണ് ഇവരുടെ ഇവരുടെ ക്യാമ്പ് ഹൗസ്.
ഇവിടെ താമസ സൗകര്യം.
ഇപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പതോളം പേർക്ക് കിടക്കാൻ പറ്റുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ ക്യാപ്റ്റൻ ജിജി ജിജി ജേക്കബ് എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ ഇവിടെ തന്നെയാണ്. ഇവരുടെ കൂടെ കിടക്കുകയും ഇവരുടെ കൂടെയാണ് ആഹാരം കഴിക്കുന്നതും എല്ലാം പുള്ളി ഇവിടെ വെച്ച് തന്നെയാണ്. സോ ഇതാണ് പുള്ളിയുടെ ക്യാമ്പ് ഹൗസ്. ഏകദേശം നൂറ്റി നാൽപ്പത് പേർക്ക് കിടക്കാൻ പാകത്തിനുള്ള സജ്ജീകരണം ഇതിനകത്തുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചാൽ നല്ലതായിട്ട് എന്റർടൈൻമെന്റ്, ഞാൻ നേരെ പറഞ്ഞു എന്റർടൈൻമെന്റ് നല്ല രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവരാണ് ഇവരുടെ ഏകദേശം ഇവരുടെ ട്രയലൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കാനായിട്ടും അത്യാവശ്യം ഗാനമേളകളായാലും അല്ലെങ്കിൽ അവർക്ക് എന്താ എന്റർടൈൻമെന്റ് എന്തൊക്കെയുണ്ടോ അതെല്ലാം ചെയ്യാൻ പറ്റുന്ന സജ്ജീകരണം ഇവിടെയുണ്ട്. പിന്നെ അവരുടെ ബോഡി നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലതായിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള സജ്ജീകരണമുണ്ട്. നല്ല ചിന്നിങ്ങും പുഷപ്സ് ഒക്കെ എടുക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങളുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതിനോട് ഇതിന് തൊട്ടപ്പുറത്തായിട്ട് കലവറ, ഇവരുടെ ആഹാരം കഴിക്കാനുള്ള കലവറയും പിന്നെ സദ്യ കഴിക്കാനുള്ള സജ്ജീകരണങ്ങളുണ്ട്.
ആഴത്തന്റെ വയസ്സെന്നെ പുറത്ത് കണ്ടത്, ആഴത്തന്റെ വയസ്സെന്നെ പുറത്തു കണ്ടേ, ആഴത്തന്റെ വയസ്സെന്നെ പുറത്തു കണ്ടത്, ആഴത്തന്റെ വയസ്സെന്നെ പുറത്തു കണ്ടേ. കണ്ടാലത്ര കഷ്ടമത്ര.